ലയൺസ് ഡിസ്ട്രിക്ട് 318ഇയുടെ ജനസേവന പദ്ധതിയുടെ ഭാഗമായി അംഗവൈകല്യം സംഭവിച്ചവർക്ക് 2025 ജനുവരി 19-ന് പയ്യന്നൂർ ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ ലയൺ ഡോക്ടർ എ.വി. കരുണാകരൻ മെമ്മോറിയൽ ലയൺസ് കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് ഓർത്തോട്ടിക്സ് ഉപകരണങ്ങൾ സൗജന്യമായി സെറ്റ് ചെയ്തു നൽകുമെന്ന് ലയൺസ് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ലയൺസ് ഡിസ്ട്രിക്ട് 318ഇയുടെ ജനസേവന പദ്ധതിയുടെ ഭാഗമായി അംഗവൈകല്യം സംഭവിച്ചവർക്ക് 2025 ജനുവരി 19-ന് പയ്യന്നൂർ ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ ലയൺ ഡോക്ടർ എ.വി. കരുണാകരൻ മെമ്മോറിയൽ ലയൺസ് കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് ഓർത്തോട്ടിക് ഉപകരണങ്ങൾ സൗജന്യമായി സെറ്റ് ചെയ്തു നൽകുമെന്ന് ലയൺസ് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജന്മനാലും അപകടങ്ങൾ മൂലവും മറ്റസുഖങ്ങൾ മൂലവും അംഗവൈകല്യം നേരിടുന്ന, സാമ്പത്തികമായി പ്രയാസം നേരിടുന്ന 150-ഓളം പേർക്ക് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാം. ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318ഇയുടെ പ്രവർത്തന മേഖലയിലുള്ള കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകൾ, മാഹി കേന്ദ്രഭരണ പ്രദേശം എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് പദ്ധതിയിൽ അംഗമാകാം. ലയൺസ് ക്ലബ് പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ 2025 ജനുവരി 19-ന് ആരംഭിക്കുന്ന സൗജന്യ ഓർത്തോട്ടിക് പരിശോധനാ ക്യാമ്പിൽ വെച്ച് നേരിട്ട് പരിശോധിച്ച് ഓർത്തോട്ടിക് ഉപകരണങ്ങൾക്കുള്ള ഓർഡർ എടുക്കും. വാർത്താ സമ്മേളനത്തിൽ district governor K V. Ramachandran, district cabinet secretary P Gangadharan, Ratheesh Kumar K P., T Jaleel, G Sudhakaran, M Vinod Kumar, T C V. Dinesh Kumar എന്നിവർ പങ്കെടുത്തു.
ഇക്കൊല്ലത്തെ ഓർത്തോട്ടിക് ക്യാമ്പ് എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അപകടം മൂലവും അല്ലെങ്കിൽ മറ്റുള്ള രോഗാവസ്ഥ, പോളിയോ മാതിരിയുള്ള രോഗങ്ങളും അതുപോലെ തന്നെ കാലിന് മുട്ടിന് മുകളിൽ വേണ്ടുന്ന കാലിപ്പേഴ്സ് അല്ലെങ്കിൽ കൈക്കുള്ള കാലിപ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 50 എണ്ണമെങ്കിലും ഏകദേശം ജനങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ട്, ആ അർഹതപ്പെട്ടവർക്ക്. അപ്പോൾ ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ ഒരു പരിപാടിയാണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പയ്യന്നൂർ ലയൺസ് ക്ലബിൽ വെച്ചിട്ടാണ് ആ പരിപാടിയുടെ ഉദ്ഘാടനവും അതിനുശേഷം ഒരു 10 ദിവസത്തോളം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവും പിന്നെ അത് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുത്താൽ അവർ വന്ന് അത് ഇട്ട് ടെസ്റ്റ് ചെയ്ത് നമ്മൾ പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.